ശ്രീ ഗുരുഭ്യോ നമോ. ശിവദനയ്യവരിഷ്ടം സർവകല്യാണമൂർത്തി പരസുകമലഹസ്തം ശോഭിതം മോദകേന അരുണകുസുമമാല വ്യാളലംബോദരന്തം മമ ഹൃദയവാസം ശ്രീഗണേശം നമാമി. The height of happiness പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അപ്ഡേറ്റ് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം. ഇന്നത്തെ വിഷയം സസയോഗം. പഞ്ചമഹായോഗത്തിൽ സസയോഗം, ഭദ്രയോഗം, മാളവികയോഗം, രുചകയോഗം, ഹംസയോഗം എന്ന് പറയും. അതിൽ ഒരു യോഗമാണ് സസയോഗം. ഈ ഓരോരോ യോഗങ്ങൾക്ക് ദേവനുണ്ട്. ഭദ്രയോഗത്തിന് ബുധൻ, ഹംസയോഗത്തിന് വ്യാഴൻ, മാളവിക യോഗത്തിന് ശുക്രൻ, രുചകയോഗത്തിന് ചൊവ്വ, സസയോഗത്തിന് ശനി. ചന്ദ്രാൽ നാലാം ഭാവം, അതാണ് കേന്ദ്രം. ആ കേന്ദ്രം ശനിയുടെ സ്വക്ഷേത്രമായി മൂലക്ഷേത്രമായി വന്നാൽ അവിടെ സസയോഗം സംഭവിക്കും. ഈ നാല് സസയോഗം വന്നാൽ എന്തൊക്കെയാണ് ഗുണം? 1 ലക്ഷം ആൾക്കാരിൽ ഈ 1 ലക്ഷം ആൾക്കാർ ഒരാൾക്കായി അനുഭവം വരാം. പക്ഷെ ഈ 1 ലക്ഷം ആൾക്കാർക്കും ഈ ചന്ദ്രൻ നാലിലാ പോയി നിൽക്കുക, സ്വക്ഷേത്രത്തിൽ നിൽക്കുക, മൂലക്ഷേത്രത്തിൽ നിൽക്കുക. പക്ഷെ അനുഭവം ഒരു തെണ്ടിയെ പോൽ നടക്കും, എല്ലാ ചീത്ത പേരുകളോടും നടക്കും. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാം അങ്ങോട്ട് എഴുതി വെക്കുക. ശനി ചന്ദ്രാൽ 4 സ്വക്ഷേത്രം മൂലക്ഷേത്രം സസയോഗം, ചന്ദ്രാൽ 4 ബുധൻ സ്വക്ഷേത്രം മൂലക്ഷേത്രത്തിൽ ബുധൻ ഭദ്രയോഗം. പക്ഷെ അനുഭവത്തിൽ ഉണ്ടാവില്ല. ശരിക്കും ജ്യോതിഷ ഗണിതം സ്ഫുടം ചെയ്തെടുത്താൽ യോഗങ്ങൾ 90% ഉണ്ടാവില്ല. ഒരു ജ്യോത്സ്യനടുത്ത് പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് രാജയോഗം ജാതകത്തിലുണ്ട്, പിന്നെ രാജയോഗമായാലും പിന്നെ എന്തിനാ അയാൾ ഇങ്ങോട്ട് വരുന്നത്? അയാൾ രാജാവായിട്ട് ജീവിച്ചാൽ പോരെ. അപ്പോൾ വരാൻ പോകുന്നുണ്ട് എന്ന് പറയും. എന്നാൽ വന്ന ആൾക്കോ രാജയോഗമുള്ള ആൾക്കത് ഒരു ഭിക്ഷാകാരമായി ജീവിക്കണവനായിരിക്കും. ഇവിടൊക്കെ എവിടേക്കാ പറ്റിയത്? ശരിയായ പാറ്റേൺസുകളെ സ്റ്റഡി ചെയ്യാതെ എന്തൊക്കെയോ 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 കുറച്ച് ഭംഗിപ്പെടുത്തി ഉണ്ടാക്കി വെച്ചു. നമുക്ക് ഇനി ശരിയായ മാർഗത്തിൽ സഞ്ചരിക്കാം. എന്താണ് സസയോഗം? What is സസയോഗം? ചന്ദ്രാൽ 4 ശനിക്ക് മകരരാശി കുംഭരാശിയായി വന്നാൽ, ഉദാഹരണം വൃശ്ചികരാശി, വൃശ്ചിക ധനു മകരം കുംഭം, വൃശ്ചികത്തിൽ വൃശ്ചിക കൂറായി വരിക, കുംഭത്തിൽ ശനി വന്നാൽ സസയോഗം. അതുപോലെ തന്നെ ഈ തുലാം വൃശ്ചിക ധനു മകരം, തുലാ രാശിയായി വരിക, മകരത്തിൽ ശനി വന്നാൽ സസയോഗം. അതാണ് കേന്ദ്രസ്ഥാനം. ഈ സസയോഗത്തിൽ വന്നാൽ രാജാവായിരിക്കും, പാണ്ഡിത്യമുള്ളവനായിരിക്കും, മനസ്സ് പക്വതയായിരിക്കും, അവൻ ഇരിക്കുന്ന സ്ഥലമൊക്കെ വളരെ പ്യൂരിറ്റി ഉള്ളവനായിരിക്കും, മിടുക്കനായിരിക്കും, എല്ലാ കാലവും പേരും പ്രശസ്തിയും ഉണ്ടാവും. അവനക്ക് നഷ്ടക്കച്ചവടം ഉണ്ടാവില്ല, നല്ല കൃഷിയുള്ളവനായിരിക്കും, നല്ല ധന്യനായിരിക്കും, നല്ല ധീരനായിരിക്കും. ശനി ഇപ്പോൾ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുന്നതാണ്. അവൻ എല്ലാ കാലത്തിലും പേരും പ്രശസ്തി ഉള്ളവനായിരിക്കും. ഇതാണ് സസയോഗം. ചില ആൾക്ക് കുറച്ച് സസയോഗം ഉണ്ടാവും, ഒരു ഹാഫ് സസയോഗം, ഒരു ഫുൾ സസയോഗം, ഒരു ഫുൾ സസയോഗം, ഇത് ഉള്ളവരുമുണ്ട്. അതിന് സ്ഫുടഗണിതം വരുത്തണം. തുലാരാശിക്ക് നാലാമത്തെ രാശിയാണ് മകരം. തുലാം വൃശ്ചിക ധനു മകരം. ആ മകരരാശിയിൽ നക്ഷത്രമുണ്ട്. ഒന്ന് ഉത്രാടം, ഒന്ന് തിരുവോണം, ഒന്ന് അവിട്ടം. തിരുവോണ നക്ഷത്രത്തിലാണ് ശനി നിൽക്കാമല്ലോ. മകരത്തിൽ 3 നക്ഷത്രമുണ്ട്, 9 പാദമുണ്ട്, 135 നാഴികകളുണ്ട്. അപ്പോൾ സൂര്യന്റെ നക്ഷത്രത്തിലാണ് ശനി വന്നാൽ ആ ശനി തുലാരാശിന്റെ 11-ാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ 11-ാം ഭാവം സുഹൃതം. ആ സുഹൃത രാശിയിലാണ് പോയിട്ട് ഈ ശനി നിൽക്കുന്നത് ഉത്രാടത്തിൽ. സൂര്യസ്ഫുടം ശനിസ്ഫുടം എടുക്കുക. ഇപ്പോൾ സൂര്യസ്ഫുടം ശനിസ്ഫുടം എടുത്തു കഴിഞ്ഞാൽ അതിൽ യോഗസ്ഫുടം, സസയോഗത്തിന് യോഗസ്ഫുടം ഉണ്ടാക്കാൻ പറ്റും. ആ യോഗസ്ഫുടത്തിൽ ഗുളികനോ രാഹു വന്നാൽ ഇവൻ എല്ലാം ആദ്യം അനുഭവിക്കും. ഈ 7-ാം ഭാവാധിപതിയായി ബന്ധമുണ്ടെങ്കിൽ ശ്രീവിശത്തിൽ എല്ലാം നശിച്ച് നാരായണകൾ കുത്തുവാൾ പിടിപ്പിക്കും.
ഈ കുത്തുവാൾ പിടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ പൂർവികർ, എൻ്റെ അച്ഛൻ, നല്ല കേൾക്കണം, എൻ്റെ അച്ഛൻ ഒരു നിരീശ്വരവാദിയാണ് വിചാരിക്കുക. എൻ്റെ അച്ഛൻ ഭാഗവതം, സപ്താഹം, ഉപനിഷത്തുകൾ പാണ്ഡിത്യമുള്ള ആളാണ് വിചാരിക്കുക. എൻ്റെ അമ്മ നല്ല ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്ന ഒരു ദഹനക്കാരിയാണ് വിചാരിക്കുക. എൻ്റെ അമ്മമ്മ ഒരു ഔഷധങ്ങൾ അറിയുന്ന ഒരു വിഷവൈദ്യയാണ് വിചാരിക്കുക. എൻ്റെ അമ്മേൻ്റെ അച്ഛൻ ഒരു എല്ലാത്തിനും പറ്റിക്കണവരായിരിക്കുക. ഈ 5 കളക്ടിങ് ഡേറ്റാസും എനിക്ക് ഉണ്ടാവും. ഞാൻ ചിലപ്പോൾ ദൈവമുണ്ടെന്ന് പറയും, ചിലപ്പോൾ ദൈവം ഇല്ല എന്ന് പറയും, ചിലപ്പോൾ വൈദ്യത്തിനെ കുറിച്ചിട്ട് പറയും, ഞാൻ തന്നെ പറയും വൈദ്യം ഇല്ല. ഇതാണ് കളക്ടിങ് ഡേറ്റാസ്. ഈ ഡേറ്റാസിൽ ഏതെങ്കിലും ഒന്ന് കൂടുതലാകുമ്പോഴാണ് അത് ഞാനായി മാറുന്നത്. എനിക്കും എൻ്റെ ഏട്ടനക്കും സ്വഭാവങ്ങളൊക്കെ ഒരേപോലെ ആയിരിക്കും. അതിൽ ഒരു സ്വഭാവം ഹൈ ആയതിനെ കൊണ്ട് അദ്ദേഹം ജയരാജൻ, ഒരു സ്വഭാവം കുറവാണത് കൊണ്ട് അയാൾ രമേശ്. ബാലൻസ് ഒക്കെ ഈക്വൽ ആയിരിക്കും. ഇതാണ് കളക്ടിങ് ഡേറ്റാസ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ നാട് മുഴുവനും പറ്റിച്ച് ഇങ്ങനെ പൈസ കൊടുത്ത ആളുടെ ലിങ്ക് ഈ ശനിക്ക് ആണെന്നുണ്ടെങ്കിൽ, ശനി എന്ന് പറഞ്ഞ ഒരു ഇൻഫർമേഷൻ കോഡ്. അപ്പോൾ ഞാൻ ഇഷ്ടമുള്ള പേര് പ്രശസ്തി ഉണ്ടാക്കി ഈ പൈസ കൊണ്ടുപോയിട്ട് പെണ്ണുങ്ങളെടുത്ത് തൃപ്പാദത്തിൽ ഇടും. അപ്പോൾ നശിവും സസയോഗം. ഈ അനുഭവം ഉണ്ടാവും, കുറച്ചു കാലം ഉണ്ടാവും. ഈ അനുഭവത്തിലുള്ള യോഗസ്ഫുടം എന്താണ്? അവിട്ട നക്ഷത്രത്തിലാണ് ഈ ശനി നിൽക്കുക. ചൊവ്വയുടെയും ശനീൻ്റെയും സ്ഫുടം കൂട്ടിയാൽ ഒരു സസയോഗത്തിന്റെ സ്ഫുടം രണ്ടാം ഭാഗം കിട്ടും. ചൊവ്വ വൃശ്ചിക രാശിയിൽ ഇല്ലെങ്കിൽ മേടൻ രാശിയിൽ നിൽക്കുക, ഏഴിൽ നിൽക്കുക. അവനുക്ക് വരുന്ന ഭാര്യ സകല സ്വത്തുക്കൾ ഉള്ളവളും സത്യസന്ധ ഉള്ളവളും, അവളെ കൊണ്ട് ഇവനുക്ക് സസയോഗം സംഭവിക്കുകയും എല്ലാ കാലങ്ങളും ഭാര്യ ഭർത്താക്കൾ ഒരേപോലെ ഈക്വലൈസേഷനോട് കൂടെ ജീവിച്ച് ആസ്വദിക്കും ലൈഫിനെ. പേരും പ്രശസ്തി മഹിമയും ഉണ്ടാവും. അതൊരു സസയോഗം. പിന്നെ തിരുവോണ നക്ഷത്രത്തിൽ വരിക, ചന്ദ്രസ്ഫുടത്തിനും ശനിസ്ഫുടത്തിനും കൂട്ടിയാൽ അത് ഒരു സസയോഗ സ്ഫുടം കിട്ടും. ചന്ദ്രൻ 6, 8, 12 സ്ഥാനത്തിൽ ബലമില്ലെങ്കിൽ എമോഷണൽ ബ്ലാക്ക് മെയിൽ ഇഷ്ടം പോലെ ഉണ്ട്. പോസിറ്റീവ് ബ്ലാക്ക് മെയിൽ, ഗുണം പറഞ്ഞ് നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുക. സെക്സ്വൽ ബ്ലാക്ക് മെയിൽ, സെക്സുകൾ കാര്യങ്ങളെ പറഞ്ഞ് നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുക. Negative blackmail, emotional blackmail, ദുഃഖം പ്രയാസപ്പണി ബ്ലാക്ക് മെയിൽ ചെയ്യുക. ഇതെല്ലാം ഓരോ ബ്ലാക്ക് മെയിലുകളാണ്. അപ്പൊ ചന്ദ്രൻ വന്ന് അനിഷ്ടസ്ഥാനത്തിലാണുണ്ടെങ്കിൽ ഈ എല്ലാവരും നിങ്ങളടുത്ത് എമോഷൻ പറഞ്ഞ് എമോഷൻ പറഞ്ഞിട്ട് നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ നശിപ്പിച്ച് കളയും. ഇതാണ് സസയോഗം. ഈ യോഗത്തിനെ സ്ഫുടം ചെയ്ത് സസയോഗം കറക്റ്റാണോ ഇല്ലയാണോ ഒരാൾക്ക് പറയാം. ഒരാൾക്ക് വന്ന സമയത്ത് നിങ്ങൾ ജാതകത്തിൽ സസയോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ സസയോഗം ഉള്ളവൻ ഒരിക്കലും ജ്യോത്സ്യനെടുത്ത് പോവില്ല, അംശയോഗം ഉള്ളവൻ ഒരിക്കലും ജ്യോത്സ്യനെടുത്ത് പോവില്ല, ഭദ്രയോഗം ഉള്ളവൻ ജ്യോത്സ്യനെടുത്ത് പോവില്ല. പക്ഷെ വന്ന സമയത്ത് ജാതകത്തിൽ ഭദ്രയോഗം എന്ന് പറഞ്ഞാൽ അത് കാമഡി അല്ലാതെ ഒന്നും പറയാൻ വയ്യ. ഇതാണ് സസയോഗം. ഈ സസയോഗം കുറച്ചാൾക്കുണ്ട്, അനുഭവത്തിൽ വരുന്നില്ല, ഒരുപാട് വിഷമമുള്ളവർക്കുണ്ടാവും, വളരെ വിഷമം പ്രയാസപ്പെട്ടവരുണ്ടാവും. മകരരാശിയിൽ ഉത്രാട നക്ഷത്ര സൂര്യൻ വരികയും ജാതകത്തിൽ സസയോഗം ഉണ്ടെങ്കിൽ സൂര്യന്റെ കൂടെ ഇരിക്കൽ സ്വയംഭുലിംഗേശ്വരൻ. നിങ്ങൾ ജാതകത്തിൽ സൂര്യന്റെ അഷ്ടവർഗം ഉണ്ടാക്കാം. സൂര്യന്റെ അഷ്ടവർഗത്തിൽ സൂര്യൻ ഏത് ദിക്കിലുള്ള അഷ്ടവർഗത്തിൽ ബലമാണുണ്ടെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് അത്ര ദൂരത്തിൽ അത്ര അടുത്തുള്ള സ്വയംഭു മഹാദേവനായിരിക്കണം. ഇല്ലെങ്കിൽ നല്ലൊരു ആശ്രമം, ശൈവ ആശ്രമമായിരിക്കണം. അവിടെ സേവ ചെയ്താൽ ചെറിയൊരു എഫക്റ്റ് കിട്ടും. ഇതേ തിരുവോണ നക്ഷത്രത്തിലുണ്ടെങ്കിൽ ചന്ദ്രൻ പൂർവരട്ടാതി നക്ഷത്രം ഉണ്ടെങ്കിൽ വിഷ്ണുവിനെ ഉപാസിക്കണം. അങ്ങനെ അതിലെ തത്വങ്ങൾ വെച്ചിട്ട് ക്യൂർ ചെയ്താൽ സസയോഗം അനുഭവത്തിലേക്ക് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഈ സസയോഗത്തിനെ കുറിച്ച് ഒരു ഡെഫിനിഷൻ കൊടുക്കണം ഒരു ടീച്ചറാണ് വിളിച്ച് പറഞ്ഞത്. അവർ കൂട്ടുകാരികൾക്കൊക്കെ സസയോഗത്തിന് പറയണു എന്ന് താല്പര്യമാണ്. പക്ഷെ അവർ എങ്ങനെയാണ് അറിയില്ല. പക്ഷേ സസയോഗം എല്ലാവരും സ്റ്റഡി ചെയ്യണം. ആ ടീച്ചറിൻ്റെ തൃപ്പാദത്തിലും അവരുടെ കൂട്ടുകാരുടെ തൃപ്പാദത്തിലും ഞാൻ ആത്മാർത്ഥമായി സമർപ്പിച്ചിരിക്കുന്നു. എല്ലാ യോഗങ്ങളും വസ്തുനിഷ്ഠമായി പഠിച്ചാലാണ് യോഗങ്ങൾ എന്താണ് മനസ്സിലാക്കുക. മറന്നു പോവണ്ട. തിങ്കളാഴ്ച മാർച്ച് 25 രുദ്രാക്ഷ യജ്ഞമുണ്ട്. 22-ാം തീയതി ബുക്ക് ചെയ്യാം. അതിൽ നമ്പറുണ്ടാവും. അന്നദാനങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രശാന്ത് ജി അതിലേക്ക് ഇടും. നിങ്ങളെല്ലാവരും അതിലേക്ക് അണിചേരുക. ഇത് മംഗളകർമ്മ ആക്കുക. നാടും വീടും മനസ്സും പ്യൂരിഫിക്കേഷൻ ആവുക. നല്ല നമസ്കാരം. നന്ദി.